കർവാടി യാത്രയിൽ യു പി ഉത്തരാഖണ്ഡ് സർക്കാരുകൾ പുറപ്പെടുവിച്ച പേരെഴുതി തൂക്കുന്ന നയം തൽക്കാലം തടഞ്ഞു സുപ്രീം കോടതി. ഇനി അത് മാത്രമല്ല, ഇനി ഇത്തരം സംഘീരാഷ്ട്രീയം ഈ സംസ്ഥാനങ്ങളിലും ഉത്തരേന്ത്യയിലും നിലനിന്നാൽ ആളുകൾ പേരുകളിടുമ്പോൾ വിശ്വസ്തൻ, സുപ്രസിദ്ധൻ, തങ്കപ്പെട്ടവൻ, പൊന്നരുമ എന്നൊക്കെ പറയുന്ന പേരുകൾ ഇടേണ്ടി വരും. കാരണം ഇല്ലെങ്കിൽ ജാതി നോക്കി കലാപവും അക്രമവും സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ പോലുമെന്നും സംശയിക്കപ്പെടുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് സുപ്രീം കോടതി തടഞ്ഞത്. കൂട്ടത്തിൽ ഒരു സുപ്രീം കോടതി ജഡ്ജി കേരളത്തിൽ വന്ന് മുസ്ലിമിൻ്റെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച അനുഭവവും പറഞ്ഞു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെയൊക്കെ സംസ്ഥാനത്ത് എല്ലാ യാത്രകൾക്ക് പോകുന്നവർക്കും എല്ലാ സാധനങ്ങളും എല്ലാ കടയിൽ നിന്നും കിട്ടും. എവിടെ നിന്നാണോ സാധനം വാങ്ങുന്നത് അവിടുത്തെ ഗുണനിലവാരവും വൃത്തിയുമാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. പിന്നെ വിലയും. അതിനപ്പുറത്ത് ആരും അധികം നോക്കാറില്ല. ഇനി നോക്കുന്നവർ പോലും രഹസ്യമായി മനസ്സിൽ വെച്ച് ഈ പരം ചിന്തകളൊക്കെയുള്ള കുറേ മനുഷ്യരൊക്കെ എല്ലാ ജാതിയിലും കാണും. അതിനെയൊക്കെ നമ്മൾ വിളിക്കുന്നത് ഒസുവാസുകളെന്നാണ്. ഈ ഒരുതരം മാനസിക രോഗം പോലെ ഇതാരുടേതാണ്, ഏത് കടയാണ്, ഏത് ജാതിക്കാരുടേതാണെന്നൊക്കെ തിരയുന്ന ചില പ്രത്യേക രീതി. ഇപ്പോൾ ഉത്തരാഖണ്ഡിലും യു പിയിലും നടന്നത് നൈം ബോർഡുകൾ എഴുതി തൂക്കാനാണ് പറഞ്ഞത്. ആ തൂക്കാനെടുത്ത തീരുമാനത്തെയാണ് സുപ്രീം കോടതി തൂക്കിയത്. മഹുവ മൊയ്ത്രയാണ് സുപ്രീം കോടതിയിൽ കേസുമായി പോയത്. ഹാജരായത് അഭിഷേക് മനു സിംഗ്വി എന്ന ജനപ്രതിനിധിയൊക്കെ ആയിരുന്ന അഭിഭാഷകൻ. ഈ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ അവർ പറഞ്ഞത് തെരുവുകളിൽ ജാതീയത സൃഷ്ടിക്കുന്നു, വർഗീയത സൃഷ്ടിക്കുന്നു, ഭരണഘടന മുന്നോട്ട് വെക്കുന്ന തുല്യതയ്ക്കെതിരാണ്, അത് കലാപത്തിലേക്കും അക്രമത്തിലേക്കും വഴിതെളിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഇത് രണ്ടും സ്റ്റേ ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവിറക്കിയത്. സംഗതി ഇതിലൊക്കെ നമ്മൾ കാണാത്ത ഒത്തിരി വശങ്ങളുണ്ട്. അതിപ്പോൾ എനിക്കും പ്രവചിക്കാനൊന്നും അറിയില്ല. കാരണം യോഗി മോദിക്കിട്ട് പണി കൊടുക്കുകയാണോ, മോഡി യോഗിക്ക് കൊടുക്കുകയാണോ, അതോ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണോ? ഈ ഇലക്ഷൻ ഫലമൊക്കെ ഉണ്ടായിട്ടും വീണ്ടും ആരെ നശിപ്പിക്കാനാണ് ഇവർ ഈ വിഭജന രാഷ്ട്രീയവുമായി ഇറങ്ങുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും സുപ്രീം കോടതി അത് വേണ്ടെന്ന് പറഞ്ഞു, സ്റ്റേ ചെയ്തു. ഇതിനിടയിലാണ് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരിൽ ഒരാളായ ജസ്റ്റിസ് എസ് വി ഭാട്ടി എന്ന് പറയുന്ന ആന്ധ്രാ സ്വദേശിയായ മനുഷ്യൻ കേരള ഹൈക്കോടതിയിലും ചീഫ് ജസ്റ്റിസായി ഉണ്ടായിരുന്നു.
അദ്ദേഹമാണ് ഈ കേരളത്തിലെ അനുഭവങ്ങൾ പറഞ്ഞത്. നഗരത്തിൻ്റെ പേര് പറയുന്നില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങിയത്. ഒരു ഹിന്ദുവിൻ്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലും ഒരു മുസ്ലിമിൻ്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലും ഉണ്ടായിരുന്നു. മുസ്ലിം ഉടമസ്ഥതയിലുള്ള ഹോട്ടലിലാണ് വെജ് ഭക്ഷണത്തിനായി ഞാൻ പോകാറുണ്ടായിരുന്നത്. ഭക്ഷണത്തിൻ്റെ നിലവാരത്തിൻ്റെയും സുരക്ഷയുടെയും കാര്യം പറയുകയാണെങ്കിൽ എല്ലാം പരസ്യമായി പ്രദർശിപ്പിച്ചിരുന്നു അവിടെ. ദുബൈയിൽ നിന്ന് മടങ്ങിയെത്തിയ ആളാണ് ഉടമ. സുരക്ഷയുടെയും വൃത്തിയുടെയും ശുചിത്വത്തിൻ്റെയും കാര്യത്തിൽ അന്താരാഷ്ട്ര നിലവാരമായിരുന്നു അവർ പുലർത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഹോട്ടലിലാണ് ഈ പറയുന്ന രീതിയിൽ താൻ പോകാറുണ്ടായിരുന്നത് എന്ന് പറയുകയുണ്ടായി. എന്ന് മാത്രമല്ല, അതോടൊപ്പം അഭിഷേക് സിംഗ്വി ആ സമയത്ത് ഈ വാദപ്രതിവാദത്തിനിടയിൽ പറഞ്ഞു, നമ്മളൊക്കെയും മെനു നോക്കിയാണ് ഭക്ഷണം തിരഞ്ഞെടുക്കുന്നത്, അല്ലാതെ ജാതി നോക്കിയല്ല ഹോട്ടലുകൾ തിരഞ്ഞെടുക്കുന്നത് എന്ന് പറഞ്ഞാണ് ഇത് പറഞ്ഞത്. സത്യത്തിൽ വൃത്തിയും വെടിപ്പുമുള്ള മനുഷ്യർ എല്ലാ ജാതിയിലുമുണ്ട്, വൃത്തിയില്ലാത്തവരും എല്ലാ ജാതിയിലുമുണ്ട്. ജാതിയോ മതമോ ഒന്നും സവിശേഷമായി ഇതിനെ വേർതിരിക്കുന്നില്ല. ഇസ്ലാം മതത്തിൽ വൃത്തിക്ക് വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. മത്സ്യമാകട്ടെ മാംസമാകട്ടെ അത് പാചകം ചെയ്യുന്ന രീതിയാകട്ടെ അതിലെ ശരിതെറ്റുകളാകട്ടെ അതിൽ മായം ചേർക്കലുകളാകട്ടെ, ഇതിനൊക്കെ കൃത്യമായ ശിക്ഷ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ബാക്കി സമുദായങ്ങളിൽ അങ്ങനെ ഉണ്ടാവുമോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഇതിലൊക്കെ കൃത്യമായി പാലിൽ വെള്ളമൊഴിക്കുന്നത് പോലും എത്രത്തോളം അക്രമകരമാണ് എന്നുള്ളതിന് പ്രവാചകവചനങ്ങൾ പോലുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ആ എടുത്തു തരുന്ന ആളിൻ്റെ വൃത്തി, അതിൻ്റെ മൊത്തത്തിലുള്ള വൃത്തി, പിന്നെ ഭക്ഷണത്തിൻ്റെ രുചി, വില, ഇതൊക്കെയാണ് നമ്മൾ പരിഗണിക്കാറുള്ളത്. എന്നാൽ ഈ പറയുന്ന മോഡി യോഗിയെ കൈകാര്യം ചെയ്യാനോ യോഗി മോഡിയെ കൈകാര്യം ചെയ്യാനോ തീരുമാനിക്കുമ്പോഴെല്ലാം അടികൊള്ളേണ്ടത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരായതുകൊണ്ട് ആ പേരുകൾ എഴുതി തൂക്കണമെന്നാണ് പറയുന്നത്. ഇനി വരാനുള്ള കാലത്ത് എവരാണ് ഭരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ വലിയ ചാർസൗപ്പാറൊക്കെ കിട്ടി അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ കുട്ടികളുടെ പേരിടുമ്പോൾ വിശ്വസ്തൻ, തങ്കപ്പെട്ടവൻ, പൊന്നരുമ, സത്യസന്ധൻ, മാനവീയൻ, സുപ്രസിദ്ധൻ തുടങ്ങിയ പേരുകൾ ഇടേണ്ടി വന്നേനെ. <laughs> കഷ്ടമാണ്, കഷ്ടം.